Hey guys, welcome back to Fairy bee. അപ്പോൾ നമ്മൾ കഴിഞ്ഞൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു, നമ്മൾ ഗൂഗിൾ ഫോട്ടോസിൽ എഡിറ്റ് ചെയ്യുന്ന സംഭവം. അപ്പോൾ അതിന്റെ ഡീറ്റെയിൽ വീഡിയോ ആണ്. അതിന് വേണ്ടി നിങ്ങൾ ഗൂഗിൾ ഫോട്ടോസ് ഓപ്പൺ ആക്കുക. മുകളിലുള്ള പ്ലസ് ഐക്കൺ ക്ലിക്ക് ചെയ്ത് അവിടെ സിനിമാറ്റിക് ഫോട്ടോ എന്ന് പറഞ്ഞ ഓപ്ഷൻ ഉണ്ട്. അത് ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്യുക. നിങ്ങൾക്ക് ഏത് ഫോട്ടോ ആണോ വേണ്ടത് അത് ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്യുക. ഫോട്ടോ സെലക്ട് ചെയ്യുമ്പോഴത്തേക്ക് നിങ്ങളുടെ ഫുൾ ബോഡിയുള്ള ഫോട്ടോ, മീൻസ് ഫുള്ളായിട്ടുള്ള ഫോട്ടോ, കുറച്ച് ലോങ് എക്സ്പോസിൽ നിൽക്കുന്ന ഫോട്ടോ എടുക്കാൻ ശ്രദ്ധിക്കുക. എന്നിട്ട് ക്രിയേറ്റ് ഓപ്ഷൻ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളുടെ ഫോട്ടോസ് നിങ്ങൾക്ക് ഇങ്ങനെയായിട്ട് കാണാൻ പറ്റുന്ന ഒരു അടിപൊളി സിനിമാറ്റിക് ഫോട്ടോ നിങ്ങൾക്ക് കിട്ടുന്നതാണ്. അതുപോലെ സെക്കൻഡ് ട്രിക്ക് എന്ന് പറയുന്നത്, നിങ്ങളൊരു ഫോട്ടോ സെലക്ട് ചെയ്യുക. അതിനുശേഷം താഴത്തെ എഡിറ്റ് എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ ഉണ്ട്, ജസ്റ്റ് അതൊന്ന് ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം ഇവിടെ മാജിക് ഇറേസർ എന്ന് പറഞ്ഞ സംഭവമുണ്ട്. മീൻസ് നമ്മുടെ ബാക്ക്ഗ്രൗണ്ടിലുള്ള എന്തെങ്കിലും സംഭവങ്ങൾ നമുക്ക് ഇറേസ് ആക്കണമെന്നുണ്ടെങ്കിൽ അത് ചെയ്യാനുള്ള സംഭവമാണ്. അതിനുശേഷം അവിടെ ഇങ്ങനെ ഒരു വൈറ്റ് മാർക്കായിട്ട് വരും. ജസ്റ്റ് അതിലൊന്ന് ക്ലിക്ക് ചെയ്താൽ മാത്രം, ജസ്റ്റ് ഒരു വൺ ടാപ്പിൽ നമുക്ക് ആ ബാക്ക്ഗ്രൗണ്ടിലുള്ള സംഭവങ്ങൾ റിമൂവ് ആക്കാൻ പറ്റുന്നതാണ്. അത് നിങ്ങൾക്കിവിടെ കാണാൻ പറ്റും. നമ്മൾ എന്തോരം പ്രത്യേകിച്ച് അവിടെ ഒരു ബ്ലേഡോ കാര്യങ്ങളോ ഒന്നും തന്നെയില്ല. നമുക്ക് ജസ്റ്റ് വൺ ടാപ്പിൽ നമുക്ക് ബാക്ക്ഗ്രൗണ്ടിലുള്ള സംഭവങ്ങളെല്ലാം റിമൂവ് ആക്കാൻ പറ്റുന്നതാണ്. അടിപൊളിയാണ് ഗൈസ്. ഞാൻ കുറേ ആപ്പ് യൂസ് ചെയ്തിട്ടുണ്ടെങ്കിലും അത്യാവശ്യം നല്ലൊരു ക്വാളിറ്റി ആപ്പാണ്. പിന്നെ ഇതിനകത്ത് കുറേ എൻഹാൻസ് ചെയ്യുന്ന സംഭവങ്ങളൊക്കെ ഉണ്ട്, ഡൈനാമിക്, വാം, എൻഹാൻസ് അങ്ങനെയൊക്കെ. അപ്പോൾ ഞാനിത് ഡൈനാമിക്കാണ് ചൂസ് ചെയ്തിട്ടുള്ളത്. നമ്മൾ നിങ്ങളുടെ ഫോട്ടോസിന് ഏതാണോ ചൂസ് ആകുന്നത് അത് നിങ്ങൾ സെലക്ട് ചെയ്തെടുക്കുക. അതിനുശേഷം നമുക്ക് അവിടെ ക്രോപ്പ് ചെയ്യുന്ന ടൂൾസ് ഉണ്ട്. അതുപോലെ തന്നെ ടൂൾസിനകത്താണ് ഈ പറഞ്ഞ ബ്ലേഡും മാജിക് റേസർ സംഭവങ്ങളൊക്കെ വരുന്നത്. അതിനുശേഷം തന്നെ നമുക്കവിടെ കുറേ ഫിൽറ്റേഴ്സ് അവൈലബിൾ ആയിട്ടുണ്ട്. കുറേ കുറേ ഫിൽറ്റേഴ്സ് ഉണ്ട്. ബ്ലാക്ക് ആൻഡ് വൈറ്റ് ഉൾപ്പെടെ ആയിട്ടുള്ള എല്ലാ ഫിൽറ്റേഴ്സും നിങ്ങൾക്ക് അവിടെ കാണാൻ പറ്റുന്നതാണ്. നിങ്ങൾക്ക് അതിൽ ഏതാണ് ചൂസ് ചെയ്തെടുക്കാം. പിന്നെ ഇവിടെ മാർക്കപ്പ് ഉണ്ട്. നമുക്ക് എന്തെങ്കിലും പിക്ചേഴ്സിൽ മാർക്ക് ചെയ്യണ സംഭവങ്ങളോ അതൊക്കെ നമുക്ക് അവിടെ വരും. പിന്നെ മോർ എഡിറ്റിംഗ് എന്ന് പറഞ്ഞ സംഭവമുണ്ട്. മീൻസ് കുറച്ചും കൂടെയൊക്കെ എഡിറ്റ് ചെയ്യാൻ പറ്റുന്ന ഇതായിട്ടുള്ള സംഭവങ്ങൾ ജസ്റ്റ് ഒന്ന് കേൾക്കാം, സേവ് ചെയ്തെടുത്താൽ മാത്രം മതി. അപ്പോൾ ഇതാണ് ഗൈസ് നമ്മുടെ ഗൂഗിൾ ഫോട്ടോസിൽ എഡിറ്റ് ചെയ്യാൻ പറ്റുന്നത്. ഇനി കൂടുതൽ കൂടുതൽ സംഭവങ്ങൾ അറിയണമെന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്താൽ മതി. അപ്പോൾ ഞാൻ കുറേ ബാക്ക്ഗ്രൗണ്ട് റിമൂവർ ആക്കുന്ന ആപ്സ് യൂസ് ചെയ്തിട്ടുണ്ട്. അത്ര യൂസ് ചെയ്തിട്ടുണ്ടെങ്കിലും എന്റെ പേഴ്സണൽ ഫേവറേറ്റ് ആയിട്ട് ഈ ഒരു സംഭവമാണ്. മീൻസ് നമ്മളങ്ങനെ ബാക്ക്ഗ്രൗണ്ട് ഇറേസ് ചെയ്യുന്ന സമയത്ത് പ്രത്യേകിച്ച് അവിടെ ബ്ലേഡോ കാര്യങ്ങളോ ഒന്നും ഉണ്ടാവുന്നില്ല. നമ്മളല്ലാതെ ആപ്സ് യൂസ് ചെയ്യുമ്പോൾ അവിടെ ചെറിയൊരു ബ്ലർ പോലെ ആവുന്നുണ്ട്. അത് അടിപൊളി സംഭവമാണ്. Cinematic ആയിട്ടൊക്കെ എഡിറ്റ് ചെയ്യാൻ പറ്റുന്ന അടിപൊളി സംഭവമാണ്. കൂടുതൽ ഇതിന് വേണ്ടി നമ്മുടെ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.